Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് യോവേൽ പ്രവചനം 3-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യം, യഹോവയുടെ ആലയത്തിൽ നിന്ന് ഒരു ഉറവ പുറപ്പെട്ട് ശിത്തീം താഴ്വരയെ നനയ്ക്കും. ദൈവത്തിന്റെ ആലയത്തിൽ നിന്നും ഒരു ഉറവ പുറപ്പെട്ട് ശിത്തീം താഴ്വരയെ നനയ്ക്കും. വളരെ അനുഗ്രഹിക്കപ്പെട്ട വചനം. യോവേലിന്റെ പ്രവചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഇസ്രായേലിന്റെ യഥാസ്ഥാപനത്തെക്കുറിച്ച് അവിടെ കാണുന്നത്. അതിന്റെ ചാപ്റ്റർ 3 വേഴ്സ് 18, യഹൂദിയയിലെ എല്ലാ തോടുകളും വെള്ളം ഒഴുക്കും, യഹോവയുടെ ആലയത്തിൽ നിന്നും ഒരു ഉറവ പുറപ്പെടും. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയോട് നിൽക്കുന്ന, കൃപയോട് നിൽക്കുന്ന, ആരാധനയോട് നിൽക്കുന്ന, ദൈവ ആശ്രയത്തോടെ നിൽക്കുന്ന ദൈവത്തിന്റെ പൈതലെ ആലയത്തിനകത്തുനിന്നൊരു ഉറവ പുറപ്പെടും. ദൈവത്തെ ആരാധിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞ് എന്താണ്? ദൈവത്തിന്റെ ആലയം അല്ല, ദൈവത്തിന്റെ മന്ദിരമാണ്. അപ്പോൾ നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ ദൈവാലയത്തിൽ നിന്നും അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്? ദൈവത്തിന്റെ മന്ദിരമാണെന്നാണ് നിങ്ങളുടെ ശരീരം. അതെ, എന്താണ് ദൈവത്തിന്റെ മന്ദിരം? കർത്താവ് വസിക്കുന്ന മന്ദിരങ്ങളാണ് നമ്മുടെ ശരീരം. അപ്പോൾ ദൈവത്തിന്റെ മന്ദിരത്തിൽ നിന്ന്, നിങ്ങളിൽ നിന്നും എന്നിൽ നിന്നും ഒരു ഉറവ ഈ ദിവസങ്ങളിൽ പുറപ്പെടാൻ പോവുകയാണ്. വിശ്വാസമുള്ള ദൈവമക്കളൊന്നും സ്തോത്രം ചെയ്തേ. ഒരു ഉറവ പുറപ്പെട്ട് ആ ഉറവ എന്ത് ചെയ്യുന്നുണ്ട്? അത് എവിടേക്ക് എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? അവിടെ വചനം പറയുന്നു, ആ ഉറവ പുറപ്പെട്ട് ശിത്തീം താഴ്വരയെ നനയ്ക്കും. വെറുതെ ഒരു ഒഴുക്കല്ല, താഴ്വരയിലെത്തി അതിനെ നനയ്ക്കുവാൻ തക്കവണ്ണമുള്ള പ്രാപ്തിയുള്ളതായൊരു ഉറവ ഈ ദിവസങ്ങളിൽ നമ്മിൽ നിന്ന്, നിങ്ങളിൽ നിന്ന്, നിങ്ങളുടെ ആലയത്തിൽ നിന്ന് പുറപ്പെടുന്നു, കുടുംബത്തിൽ നിന്ന് പുറപ്പെടുന്നു. തടയപ്പെട്ട ഉറവകൾ ഈ ദിവസങ്ങളിൽ അതേ പുറപ്പെടുവാനുള്ള സമയമായി. വിശ്വസിച്ചാട്ടെ, അതേ ഹൃദയമൊന്ന് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചൊന്ന് വിശ്വസിച്ചാട്ടെ, ഉറവ പുറപ്പെടാനുള്ള അതേ സമയമായി. ആകയാൽ നിന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞ്, ആലയത്തിൽ നിന്നും ഒരു ഉറവ പുറപ്പെടും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, വചനത്തിനായിട്ട് സ്തോത്രം കേട്ട് എല്ലാവരെയും അനുഗ്രഹിച്ച് ബലപ്പെടുത്തണം. പ്രാർത്ഥന കേട്ടോണ്ട് സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you Jesus name.